ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷി കാർത്തികിന്റെ കുഞ്ഞിനെ കാണുമ്പോൾ ഓർക്കുന്നുണ്ട്, എന്ത് പാപം ചെയ്തിട്ടാണ് ഈ കുഞ്ഞിങ്ങനെ ഒറ്റയ്ക്കായി പോയതെന്നൊക്കെ ഓർക്കുന്നു. മൈഥിലിക്ക് എങ്ങനെയാണ് ഈ കുഞ്ഞിന്റെ മുഖം കണ്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ തോന്നിയെന്നൊക്കെ മീനാക്ഷി വിചാരിക്കുകയാണ്. എന്തായാലും വൈശാഖ് എന്നെ ചതിച്ചിട്ട് പോയതാണ്. മൈഥിലിയും വൈശാഖും ഒരിക്കലും സന്തോഷമായിട്ട് ജീവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ മീനാക്ഷി ഓർക്കുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞിന്റെ അടുത്തേക്ക് മീനാക്ഷി ചെല്ലുന്നു. മീനാക്ഷി തട്ടി ഉറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. മീനാക്ഷി കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഹാളിലേക്ക് വരുന്നു. ആ സമയത്ത് സാവിത്രി മീനാക്ഷിയെ കണ്ടിട്ട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ചുറക്കം വരുന്നുണ്ട്, അതുകൊണ്ട് നീ എനിക്കൊരു ചായ എടുത്തിട്ട് തരാനെന്ന് പറയുന്നു. മീനാക്ഷി അവിടെ ഉണ്ടായിരുന്ന ബെഡിലേക്ക് കുഞ്ഞിനെ കിടത്തുന്നു. അതിനുശേഷം സാവിത്രിയോട് പറയുന്നുണ്ട്, കുഞ്ഞിനെ ഞാൻ ഈ ബെഡിൽ കിടത്തിയിട്ടുണ്ട്, നോക്കിക്കോണമെന്ന് പറയുന്നു. ഞാൻ ചായ ഇട്ടിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. സാവിത്രി അപ്പോൾ മൊബൈൽ നോക്കിയിട്ടിരിക്കുകയായിരുന്നു. മീനാക്ഷി അപ്പോൾ വീണ്ടും സൂചിപ്പിക്കുന്നുണ്ട് കുഞ്ഞിനെ നോക്കണമെന്ന്. അത് കേൾക്കുമ്പോൾ സാവിത്രിക്ക് ദേഷ്യവും വരുന്നുണ്ട്. എന്റെ മകന്റെ കുഞ്ഞല്ലേ, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി ചായ ഇടാനായിട്ട് അടുക്കളയിലേക്ക് പോകുന്നു. അതേ സമയത്ത് നന്ദിനി അമ്മ അപ്പുറത്ത് നിന്നും കുഞ്ഞിനെ നോക്കുന്നുണ്ടായിരുന്നു. സാവിത്രിക്ക് പെട്ടെന്നൊരു ഫോൺ വരുന്നുണ്ട്. സാവിത്രി ഫോൺ ചെയ്തുകൊണ്ട് വെളിയിലേക്ക് പോകുന്നു. നന്ദിനി അമ്മ നോക്കി നിൽക്കുന്ന സമയത്ത് കുഞ്ഞ് ബെഡിന്റെ ഏറ്റവും അറ്റത്തേക്ക് വരുന്നു. വീഴാൻ പോകുന്നത് പോലെ തോന്നുന്നു. പെട്ടെന്ന് തന്നെ നന്ദിനി അമ്മ അപ്പുറത്ത് നിന്നും ഇപ്പുറത്തേക്ക് വരുന്നു. ശേഷം കുഞ്ഞിനെ കോരിയെടുക്കുന്നുണ്ട്. ആ സമയത്ത് മീനാക്ഷിയും ചായയുമായിട്ട് വരുന്നുണ്ട്. നന്ദിനി മീനാക്ഷിയോട് പറയുന്നുണ്ട്, കുഞ്ഞിപ്പോ വീണേനെ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എന്താണ് കുഞ്ഞിനെ ശ്രദ്ധിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അമ്മായിയോട് പറഞ്ഞിട്ട് ഞാൻ ചായ എടുക്കാൻ വേണ്ടി പോയതാണെന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് സാവിത്രി വരുന്നുണ്ട്. സാവിത്രി വരുമ്പോൾ നന്ദിനിയുടെ കയ്യിൽ കുഞ്ഞിരിക്കുന്നത് കാണുന്നു. സാവിത്രി ഉടനെ ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, കുഞ്ഞ് വീഴാൻ പോകുന്നത് കണ്ടിട്ട് വന്നതാണെന്ന്. അത് കേൾക്കുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ഇത് നിന്റെ കുഞ്ഞൊന്നുമല്ലല്ലോ, ഇത് ഞങ്ങളുടെ കുഞ്ഞല്ലേ, ഞങ്ങൾ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, സ്വന്തം മകനോട് സ്നേഹമില്ല, പിന്നെ എങ്ങനെയാ കുഞ്ഞിനോട് സ്നേഹമുണ്ടാകുന്നതെന്നൊക്കെ. സാവിത്രി അപ്പോൾ മീനാക്ഷിയോട് വഴക്കുണ്ടാക്കുകയാണ്, നിന്നെ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്റെ കൈ എവിടെ പോകുമെന്നൊക്കെ. ബഹളം കേട്ടുകൊണ്ട് അപ്പുറത്തേക്ക് രാജലക്ഷ്മി അമ്മ വരുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ അതിരുള്ളതാണ്, ഈ അതിരിനിപ്പുറം ഇങ്ങോട്ടാരും വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വരാൻ പാടില്ല. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ അതിരൊക്കെ ഞാൻ വിചാരിച്ചാൽ മാറ്റാവുന്നതേ ഉള്ളൂ, എനിക്ക് വിളിച്ചു പറയാൻ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഹ്യൂമൻ റൈറ്റ്സിന്റെ പേരിൽ നിനക്കെതിരെ പരാതി കൊടുത്താൽ നീ തന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താകും, നിനക്കത് ഓർമ്മ വേണമെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് പറയുന്നുണ്ട്, നീ ഇത്ര മാത്രമൊന്നും പാപമാകാൻ പാടില്ല, നീ ഇങ്ങോട്ടേക്ക് പോരെന്ന് പറയുന്നു. നന്ദിനി അപ്പുറത്തേക്ക് ചെല്ലുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖും മൈഥിലിയും കാറ് നോക്കുകയാണ്. രണ്ടുപേരും കൂടെ ഇഷ്ടപ്പെട്ട ഒരു കാർ വാങ്ങാൻ തീരുമാനിക്കുന്നു. ഇഷ്ടപ്പെട്ട കാറിന്റെ വില മൂന്നേകാൽ ലക്ഷമാണെന്ന് പറയുന്നു. അത് വൈശാഖാണെങ്കിൽ പൈസയായിട്ട് കയ്യിൽ തരാമെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നു.
കാറിന്റെ ഉടമ പൈസ വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാമെന്ന്. അയാൾ അകത്തു പോയി പൈസ ചെക്ക് ചെയ്യുമ്പോൾ കള്ളനോട്ടാണെന്ന് മനസ്സിലാകുന്നു. അയാൾ ഉടനെ തന്നെ പോലീസിൽ ഇൻഫോം ചെയ്യുന്നു. പോലീസുകാർ പറയുന്നുണ്ട് അവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തണമെന്ന്. അയാൾ നിർത്താമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. കാറുടമ വൈശാഖിനെയും മൈഥിലിയും വെയിറ്റ് ചെയ്യിക്കുന്നുണ്ട്, കുറച്ചു നേരം വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് സാവിത്രി പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാമഭദ്രൻ അടുത്തേക്ക് വരുന്നു. ഈ പൈസ നീ കാർത്തികിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതല്ലേ, എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകന്റെ പൈസ എനിക്ക് മാത്രമുള്ളതാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്, മീനാക്ഷിയെ കാണിക്കാൻ വേണ്ടിയായിരുന്നെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഈ പൈസ കൊണ്ട് ഫേഷ്യൽ ചെയ്യാൻ പോവുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ രാമഭദ്രൻ കളിയാക്കുന്നു. സാവിത്രി ആ പൈസയും നോക്കി മുന്നോട്ട് നടക്കുമ്പോൾ സ്റ്റെപ്പ് ഉള്ളതറിയാതെ പെട്ടെന്ന് വീഴാൻ പോകുന്നു. പൈസ കയ്യിൽ നിന്നും തെറിച്ച് കയറിന്റെ അപ്പുറത്തേക്കാണ് പോകുന്നത്. സാവിത്രി ഉടനെ തന്നെ ആരും കാണാതെ അപ്പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം പൈസ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, തൊട്ടു പോകരുത്, ഇതെന്റെ പൈസയാണെന്ന്. സാവിത്രി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണിത് നിന്റെ പൈസയാകുന്നത്, ഇതെന്റെ പൈസയാണെന്ന് പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പുറത്തുള്ളതെല്ലാം ഞങ്ങളുടേതാണെന്ന്. കുറച്ചു നേരം മുമ്പ് ഞാൻ അപ്പുറത്ത് വന്ന് നിന്റെ കുഞ്ഞിനെ എടുത്തപ്പോൾ തന്നെ നീ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. നിന്റെ മകന്റെ കുഞ്ഞിന്റെ ജീവൻ പോലും നിനക്ക് വലുതല്ല, പിന്നെ നീ എന്തിനാണ് ഈ പൈസ വന്ന് ചോദിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷിയും അവിടേക്ക് വരുന്നുണ്ട്. അമ്മ പറയുന്നതെല്ലാം കേട്ടിട്ട് മീനാക്ഷിക്ക് സന്തോഷമാകുന്നു. നന്ദിനി കയ്യിൽ പൈസ എടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ തരാൻ പോകുന്നില്ല, കൂടുതൽ വർത്താനം പറഞ്ഞിട്ട് വന്നാൽ എന്റെ കയ്യിൽ നിന്നും അടിവരെ വാങ്ങുമെന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. അതോടെ കേൾക്കുമ്പോൾ മീനാക്ഷിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മീനാക്ഷി കൈകൊട്ടുന്നുണ്ട്. സാവിത്രിയാണെങ്കിൽ എല്ലാം കൊണ്ട് കലിപ്പ് കയറിയിട്ട് തിരിച്ചു പോകുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖിനെയും മൈഥിലിയുമാണ്. രണ്ടുപേരും കാറുടമയോട് ചോദിക്കുന്നുണ്ട്, ഇത്ര താമസിക്കുന്നത് എന്താണ്, ഞങ്ങൾക്ക് പോകണമെന്നൊക്കെ പറയുന്നു. കാറുടമ ഇപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്താൽ മതിയെന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.